ഹായ് ഫ്രണ്ട്സ്, നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഫിഷ് റോളാണ്. അപ്പോൾ നമ്മൾ ദോശ പോലത്തെ ഒരു പാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് അതിലൊരു ഫില്ലിങ് വെച്ചിട്ട് നമ്മളുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഏതരം റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ നാടൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർത്തു എന്ന് മാത്രം. അപ്പോൾ അതിലേക്ക് നമുക്ക് 1 table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു 15 വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് അത് മൂത്ത് വരുമ്പോൾ ഒരു ക്യാരറ്റ്, 4 പച്ചമുളക്, ഒരു സവോള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് അതുപോലെ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, സവോള സോഫ്റ്റ് ആവണം, പച്ചമുളകൊന്ന് വാടണം. അത്രയ്ക്ക് നമ്മൾ വഴറ്റിയാൽ മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം മീൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്മീൻ വേവിച്ച് മുള്ളെല്ലാം മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നിട്ട് നമ്മൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് എല്ലാ പൊടികളും മൂത്ത് വരുമ്പോൾ നമ്മൾ 250 ഗ്രാം മീനാണ് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ചേർക്കാം. ഉപ്പൊന്നും ചേർക്കാതെയാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പ്, പിന്നെ മല്ലിയില, വേപ്പിലൊക്കെ പൊടിയായി അരിഞ്ഞത് അവസാനം ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് അവസാനം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുക. കൂട്ട് റെഡിയായി. കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാലയുടെ ഫ്ലേവർ നല്ലതാണ്. പിന്നെ കുരുമുളക് പൊടിയുടെ ആവശ്യം ശരിക്കും ഇല്ല. ഇനി നമ്മൾ ഈ ഫില്ലിംഗ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതായത് പാൻ കേക്ക് ബാറ്ററാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ദോശ പോലെ ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ 1 കപ്പ് മൈദ എടുത്തു, ഒരു മുട്ട, നുള്ളുപ്പ് ചേർത്തിട്ട് നമ്മളൊന്ന് കലക്കിയെടുക്കുക. ദോശമാവിൻ്റെ അയവിൽ കലക്കിയെടുക്കണം, കാരണം നമ്മൾ കനം കുറഞ്ഞ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദോശ കനം കൂടിയാൽ നമ്മുടെ fish roll രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല കനം കുറഞ്ഞിട്ടുള്ള ദോശയാക്കി തന്നെ എടുക്കണം. വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്താം, അല്ലെങ്കിൽ നമ്മൾ പാനിങ്ങനെ തിരിച്ചിട്ട് അതിങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ കനം കുറവിൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ദോശ മൂത്ത് പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതായത് മൂത്ത് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവ് കൂടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ രണ്ട് ഭാഗവും വെന്താൽ ഉടനെ തന്നെ കണ്ട അങ്ങനെ കുഴഞ്ഞു പോകണുണ്ടോ, നമുക്ക് എടുക്കാൻ പറ്റാത്ത പോലെ അത് വെന്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ശരിയായ രീതിയിൽ മടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ വീണ്ടും മൈദയുടെ ഒരു പേസ്റ്റൊക്കെ തയ്യാറാക്കി ഒട്ടിച്ചെടുക്കേണ്ടി വരും. ഇതാവുമ്പോൾ അത് വേണ്ട, അതോടെ ഒട്ടി ഇരുന്നോളും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയ്ക്കെന്ന് വെച്ചാൽ അത് വെക്കാം. ഒരുപാട് ഫില്ലിങ് ഇല്ലാതിരിക്കുന്നതാണ് കഴിക്കാൻ നല്ലത്.
എന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നിറയെ വേണമെങ്കിൽ നിറയെ വയ്ക്കാം. പിന്നെ നമ്മൾ ഓരോ പാൻ കേക്കിലും ഫില്ലിങ് വെച്ച് നമ്മളിത് മടക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു മുട്ടയും പതപ്പിച്ചെടുക്കണം. പിന്നെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ് അത് റെഡിയാക്കി വെക്കണം. മുട്ടയിൽ ഞാൻ നുള്ളൊരു ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും വെന്തതാണ്, നമ്മുടെ പാൻ കേക്കും വെന്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് പിന്നെ അതൊരു ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ റോളൊക്കെ തയ്യാറാക്കുമ്പോൾ എല്ലാവരും ഡീപ് ഫ്രൈ ആണ് ചെയ്യുക. നമുക്ക് പക്ഷേ ഷാലോ ഫ്രൈൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും നന്നായിട്ട് പൊതിയണം കേട്ടോ നമ്മുടെ ബ്രെഡ് ക്രംസ്, അപ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് നമ്മളത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ വീണ്ടും ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട. നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഓരോ roll വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് മൊരിയും, കാരണം നമ്മുടെ മുട്ടയും ബ്രെഡും ആണല്ലോ. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് roll വെക്കുക. അതിന് ശേഷം നമ്മൾ മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ടിട്ട് കരിയാതെ മൊരിച്ചെടുക്കുക. അപ്പോൾ ബ്രെഡ് ക്രംസിന് ഒരു ബ്രൗൺ കളറിൽ വരുന്ന പാകമാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ സൈഡൊക്കെ നമ്മൾ വെന്തിട്ടില്ലേന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇത് പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഒരു ഈസി fish roll റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ fish roll പോലെ ചിക്കനും പനീർ, മഷ്റൂം എല്ലാതും നമുക്ക് ഇതേ സെയിം രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.